നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് അസുരാചാര്യനായ ശുക്രൻ തൻ്റെ സുക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും ശത്രുക്ഷേത്രമായ കർക്കടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉദ്ദേശം അൻപത് ദിനങ്ങൾ ശുക്രൻ കർക്കിടകം രാശിയിലുണ്ടാകും. ശുക്രനെപ്പറ്റി നാം എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാകുന്നു. It is a material planet. രണ്ട് ആചാര്യന്മാരാണ് നമുക്ക് ജ്യോതിഷത്തിലുള്ളത്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ. വ്യാഴം ആത്മീയ സുഖത്തിൻ്റെ കാരകഗ്രഹമാണ്, ഭൗതിക സുഖത്തിൻ്റെ കാരകഗ്രഹമാകുന്നു ശുക്രൻ. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം അഞ്ചാം തീയതി പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ് ശുക്രൻ കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ അൻപത് ദിനക്കാലങ്ങൾ. അതായത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഒൻപതാം തീയതി വരെയാണ് ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ശുക്രൻ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പലപ്പോഴും ഗ്രഹങ്ങൾ പരസ്പരം ശത്രുക്കളാണെങ്കിലും അവ തൽക്കാല സുഹൃത്തുക്കളുമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. പുണർന്ന നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകം രാശി. ഇവിടെ കർക്കിടകം രാശിക്കാർക്ക് രാശിയിൽ ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രണ്ടാം ഭാവത്തിൽ രവി, കേതു, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ രാഹു, ഒൻപതാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം. ഇവിടെ നല്ലൊരു യോഗമാണ് കർക്കിടകത്തിൽ ശുക്രൻ നിൽക്കുന്നത്. അതും രാശ്യധിപനായ ചന്ദ്രനോടുകൂടെ നിൽക്കുന്നു, ബുധനോടുകൂടെ നിൽക്കുന്നു. ഇവിടെ സഹോദര ഗുണം വളരെയധികം കൂടും. വീട്ടിൽ ഫംഗ്ഷനുകൾ ഉണ്ടാകും, വിവാഹങ്ങളുണ്ടാകും. അവിടെയൊക്കെ നിറഞ്ഞു നിൽക്കാം കർക്കിടകൻ രാശിക്കാർക്ക്. പലപ്പോഴും ദൂരത്തുള്ള ബന്ധുക്കളൊക്കെ ഒത്തുകൂടുന്നു, വിവാഹ വിഷയത്തിലേക്ക് ഒത്തുകൂടുന്നു, വലിയ സൗഹൃദങ്ങളുണ്ടാകുന്നു. സൗഹൃദത്തിലൂടെ വളരുവാനുള്ള സമയമാണ് കർക്കിടകൻ രാശിക്കാർക്ക്. കാരണം കർക്കിടകം ചരരാശിയാണ്, ജലാശയമാണ്. അതിനാൽ പലപ്പോഴും വ്യാപാര ബന്ധങ്ങൾ വർദ്ധിക്കുവാനും സുഹൃത്തുക്കളിലൂടെ പുത്തൻ പദ്ധതികളിലേക്ക് പ്രവേശിക്കുവാനും അതിലൂടെ ഭാവി സുനിശ്ചിതമാക്കുവാനും ഈ അൻപത് ദിവസക്കാലം കർക്കിടകൻ രാശിക്കാർക്ക് വളരെയധികം ദൈവാധീനം വർദ്ധിക്കുന്നതാണ്. ശ്രമിക്കണം. പുത്തൻ വാഹനം വാങ്ങണം. നാലാം ഭാവം വാഹനമാണ്, അത് കർക്കിടക രാശിയിൽ നിൽക്കുന്നു. പുത്തൻ വാഹനം, പുത്തൻ വീടിൻ്റെ നിർമ്മാണം, ഭൂമി വാങ്ങുക. ബ്രോക്കർമാർക്ക് ബ്രോക്കർമാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. പലപ്പോഴും വിൽക്കാൻ കഴിയാത്ത ഭൂമി വിൽക്കാം, വിൽക്കാൻ കഴിയാത്ത വീട് വിൽക്കാം. അപ്രകാരം കർക്കിടക രാശിക്കാർക്ക് ഭൂമി ലാഭം, ഭൂമി വിൽപ്പന ഇതിനൊക്കെ അനുകൂലമായ സമയമാണ്. താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നാലാം ഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നേടും. അത് വീടായാലും നല്ല സൗഹൃദമായാലും. പലപ്പോഴും തനിക്ക് അകന്നു നിൽക്കുന്ന സുഹൃത്തുക്കൾക്ക് ഒന്നിച്ച് സമ്മേളനം നടത്താം. ഈ സമയത്തൊക്കെ കോളേജിലെ അല്ലെങ്കിൽ സ്കൂളിലെ പഴയ കുട്ടികൾക്ക് അലുമിന അവർക്ക് ഒന്നിച്ചു ചേർന്ന് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാം. പക്ഷെ അതിലൂടെ അപകടങ്ങൾ ഇന്ന് ധാരാളം കാണുന്നുണ്ട്. യോഷിതാം പരമം ദൈവം പതിഹി എന്ന സംശയം. സ്ത്രീയുടെ പരമായ ദൈവമാരാണ് തന്റെ ഭർത്താവാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ. എവിടെയാണോ സ്ത്രീകളെ പൂജിക്കുന്നത് അവിടെ എല്ലാ ഐശ്വര്യവും ദേവതകളും അണിനിരക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ദാമ്പത്യത്തിന് കല്ലുകടിയില്ലാതെ ദാമ്പത്യത്തിന്റെ മാധുര്യം നുകരുക. പലപ്പോഴും കർക്കിടക രാശിക്കാരുടെ സ്ത്രീകളുടെ ഭർത്താവ് പ്രവാസിയായിരിക്കും, ദൂരദേശത്ത് സഞ്ചരിക്കുന്ന വ്യക്തിയായിരിക്കും. അതിനാൽ പലപ്പോഴും ഭർത്താവില്ലാത്ത സമയത്ത് വീടിന്റെ ഭാരം മുഴുവനും അവരുടെ കൈകളിലായിരിക്കും. അത് നന്നായി ചെയ്യണം. ഇല്ലെങ്കിൽ ധനനഷ്ടമുണ്ടാകും, മാനനഷ്ടമുണ്ടാകും, ബന്ധങ്ങൾക്ക് ശൈഥില്യം വരുമെന്ന് മനസ്സിലാക്കുക. എല്ലാ കർക്കിടക രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു അൻപത് ദിവസത്തെ കാലത്തെ അൻപത് ദിവസത്തെ കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.